അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ചോദിക്കണ ആഗ്രഹങ്ങളൊക്കെ പടച്ചോന് പെട്ടെന്ന് സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ആരുമില്ലല്ലേ? നമ്മൾ ചോദിക്കണ ദുആകൾക്കൊക്കെ പടച്ചോന് നമുക്ക് ഉത്തരം നൽകണം. അതുപോലെ തന്നെ പടച്ചോൻ്റെ ആ ഒരു സ്നേഹം, പടച്ചോൻ്റെ ആ ഒരു കൃപ, അത് നമ്മൾ ചോദിക്കുന്ന ദുആയിലൂടെ ഓൻ്റെ ഉത്തരമായിട്ടും അവൻ്റെ നോട്ടമായിട്ടും ലഭിക്കണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നവരും കൊതിക്കുന്നവരുമാണല്ലേ നമ്മൾ ഓരോരുത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ കാരുണ്യം ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് അമലുകൾ ചെയ്ത് അവനിലേക്ക് അടുക്കാനും അതുപോലെ എല്ലാ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കാനും മഹാഭാഗ്യം പടച്ചോൻ തരട്ടെ ഇൻഷാ അല്ലാ. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചോദിക്കണ ദുആകൾക്ക്, ചോദിക്കണ കാര്യങ്ങൾക്ക് പടച്ചോൻ പെട്ടെന്ന് ഉത്തരം തരാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അമലിനെ കുറിച്ചാണ്. ചുരുക്കി പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിലുപരി വ്യക്തമായിട്ട് പറഞ്ഞാൽ, അള്ളാഹിൻ്റെ പേരിലുള്ളൊരു ഇസ്മ. ഈ ഇസ്മ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ, ഈ ഇസ്മ പറയുന്ന രീതിയിൽ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ, ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രീതിക്കുള്ള ഗുണങ്ങളും ഫലങ്ങളും അതുപോലെ തന്നെ ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുന്നതാണ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും ഇസ്മ ഞാൻ പറഞ്ഞുതരാം, കൂടുതൽ നീട്ടി പരത്തി പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. യാ മുജീബു, ഇതാണ് ഇസ്മ. യാ മുജീബു, യാ മുജീബു, യാ മുജീബു. ഈ ഇസ്മുണ്ടല്ലോ, നമ്മൾ അധികമായിട്ട് പതിവാക്കിയാലേ നമ്മുടെ പ്രാർത്ഥനകളെല്ലാം സ്വീകരിക്കപ്പെടുന്നതാണ്, ഒരിക്കലും തള്ളപ്പെടൂല. പറഞ്ഞത് മനസ്സിലായോ? യാ മുജീബു, ഇതാണ് ഇസ്മ. ഇത് ചെയ്യേണ്ട കർമ്മം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമുക്ക് കഴിയുന്നത്ര ഈ ഇസ്മ പതിവാക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ദുനിയാവിലും അതുപോലെ തന്നെ നാളെ ആഖിറത്തിലും എന്തൊക്കെ നന്മകളുണ്ടോ അതൊക്കെ പടച്ചോനെ നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അനുഭവിക്കാൻ പോകുന്ന ദുന്യവിയും ഉഖ്റവിയുമായിട്ടുള്ള പ്രയാസങ്ങളെ തൊട്ട് പടച്ചോനെ നമ്മളെ കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എന്തായാലും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.